ഹരേ കൃഷ്ണ. നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും വലുതും ചെറുതുമായ പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും കടന്നു പോവാറുണ്ടല്ലേ? പ്രതിസന്ധികൾ വലുതോ ചെറുതോ ആവട്ടെ, ഭഗവാനെ സദാ സ്മരിക്കുന്ന ഏതൊരു ഭക്തനും ആ സമയത്ത് എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് മനസ്സറിഞ്ഞ് വിളിക്കാറുണ്ടല്ലേ? തൻ്റെ ഭക്തൻ്റെ മനസ്സ് നൊന്തുള്ള പ്രാർത്ഥനയിൽ കാരുണ്യവാനായ ഭഗവാൻ പല രൂപത്തിൽ നമ്മളെ രക്ഷിക്കാറുമുണ്ട്. ഭഗവാന്റെ നാമങ്ങൾ ഉറക്കെ വിളിച്ചില്ലെങ്കിൽ പോലും തൻ്റെ ആത്മാർത്ഥ ഭക്തൻ്റെ മനസ്സൊന്ന് പിടഞ്ഞാൽ പോലും ഭഗവാൻ അതറിയാൻ സാധിക്കും. അതിലേക്കായി ഒരു കഥ പറയാം. പണ്ട് ഒരു രാജകൊട്ടാരത്തിൽ ഭാഗവത സപ്താഹം നടക്കുകയാണ്. ഭാഗവതർ അതിലെ ഗജേന്ദ്രമോക്ഷം കഥ വിശദീകരിക്കുകയായിരുന്നു. ആനയുടെ കാലിൽ മുതല പിടിച്ചു. ആന ഉറക്കെ നിലവിളിച്ചു. ആരും സഹായിക്കാൻ വന്നില്ല. ഉടൻ പാവം ആന ഭഗവാനെ വിളിച്ചു കരഞ്ഞു. ഭഗവാൻ ഗരുഡന്റെ പുറത്ത് ഇടിമിന്നൽ വേഗത്തിൽ പറന്നെത്തി. പെട്ടെന്ന് രാജാവ് പണ്ഡിതനെ തടഞ്ഞുകൊണ്ട് ചോദിച്ചു, എനിക്കൊരു സംശയം. ഭഗവാൻ ആനയുടെ നിലവിളി കേട്ട് രക്ഷിക്കാനായി ഓടി വന്നത് വൈകുണ്ഠത്തിൽ നിന്നല്ലേ? അപ്പോൾ ഈ സംഭവം നടന്ന സ്ഥലത്തു നിന്നും എത്ര ദൂരെയാണ് വൈകുണ്ഠം? ചോദ്യം കേട്ട് പണ്ഡിതൻ വല്ലാതായി. രാജാവൊന്ന് വിസ്തരിച്ചിരുന്നു. തൻ്റെ ചോദ്യം പണ്ഡിതനെ ഉലച്ചതിൻ്റെ ഉത്സാഹം ആ മുഖത്ത് പ്രകടമായിരുന്നു. അടിയൻ സദസ്സിന് പിറകിൽ നിന്നൊരു പരിചാരകൻ വായ കൈകൊണ്ട് പൊത്തി പറഞ്ഞു. രാജാവ് ഇരുത്തി മൂളി. അവിടുന്ന് അനുവദിച്ചാൽ അടിയൻ ഇതിൻ്റെ ഉത്തരം പറയാം. ബാല്യക്കാരൻ്റെ സംസാരം കേട്ട് എല്ലാവരും അന്തം വിട്ടു. ഉടൻ തന്നെ രാജശാസനം ഉയർന്നു. പറയൂ, പക്ഷേ ഇത് രാജസദസ്സാണെന്ന് മറക്കരുത്. അയാൾ വിശദീകരിക്കാൻ തുടങ്ങി. മഹാരാജൻ, ഗജേന്ദ്രന്റെ നിലവിളി കേൾക്കത്തക്ക ദൂരത്തായിരുന്നു വൈകുണ്ഠം. അതിനാൽ ഭഗവാന് ഉടനെ തന്നെ എത്താനും കഴിഞ്ഞു. ബാല്യക്കാരൻ തുടർന്നു. പ്രഭു, അഹങ്കാരിയുടെ ഏറ്റവും ഉച്ചത്തിലുള്ള പ്രാർത്ഥന പോലും കേൾക്കാനാവാത്ത അത്ര ദൂരത്തിലും ദുഃഖിക്കുന്ന ഹൃദയത്തിൻ്റെ മിടിപ്പ് കേൾക്കത്തക്ക അത്ര സമീപത്തുമാണ് വൈകുണ്ഠം സ്ഥിതി ചെയ്യുന്നത്. ഈശ്വരനും നമ്മളും തമ്മിലുള്ള അകലം നമ്മുടെ മനസ്സിൻ്റെ നന്മയെ ആശ്രയിച്ചിരിക്കുന്നു. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, സത്കർമ്മങ്ങൾ ചെയ്യുന്ന നിഷ്കളങ്കനായ തൻ്റെ ഏതൊരു ഭക്തൻ്റെയും ഉള്ളിലുള്ള നിശബ്ദമായൊരു വേദന പോലും ഭഗവാൻ മനസ്സിലാക്കുവാനും ആ ഭക്തൻ്റെ പരിപൂർണമായ സംരക്ഷണം ഏറ്റെടുക്കുവാനും ഭഗവാൻ സദാ കൂടെ തന്നെ ഉണ്ടാകും. ഓം നമോ ഭഗവതേ വാസുദേവായ.